എറണാകുളം കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ക്ഷേത്രത്തിന്റെ ചുവരുകൾക്ക് മിഴിവേകി പഞ്ചവർണ്ണ നിറക്കൂട്ടിൽ തീർത്ത ചുവർ ചിത്രങ്ങൾ. പെരുമ്പാവൂർ സ്വദേശി രാജേന്ദ്രൻ കർത്ത ഒരുക്കിയ ദൃശ്യവിസ്മയത്തിൽ പൂർത്തിയാകുന്നത് കൊടുങ്ങല്ലൂർ ഭഗവതിയും പരമശിവന്റെ പ്രദോഷ നൃത്തവും സപ്തമാതാക്കൾ തുടങ്ങി പന്ത്രണ്ടോളം ഐതിഹ്യങ്ങളാണ്.
ചുവപ്പ്, മഞ്ഞ, പച്ച, നീല, കറുപ്പ് എന്നീ അഞ്ച് നിറങ്ങൾ മാത്രമാണ് ചിത്രരചനയ്ക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടര മാസത്തോളം സമയമെടുത്താണ് ചുവർ ചിത്രങ്ങൾ പൂർണ്ണമാക്കിയത്. ചുവരുകളിലെ ദേവീദേവരൂപങ്ങളുടെ കണ്ണുകളിൽ കൃഷ്ണമണിയുടെ സ്ഥാനത്ത് ചുവപ്പ് നിറം മാത്രമാണ് നിലവിൽ ചേർത്തിട്ടുള്ളത്. നേത്രോന്മീലനം എന്ന ചടങ്ങിലൂടെ ചിത്രങ്ങൾക്ക് കണ്ണ് തെളിയിച്ച് ഇവയ്ക്ക് ജീവൻ നൽകുമ്പോഴാണ് രചന പൂർത്തിയാകുക.
സപ്തമാതൃക്കൾ, ബ്രാഹ്മി, മഹേശ്വരി, ചാമുണ്ടി, അതുപോലെ അങ്ങനെ സപ്തമാതൃക്കൾ, വീരഭദ്രൻ, ഗണപതി, ഇങ്ങനെ സപ്തമാതൃക്കൾ ഉൾപ്പെടെ ഭഗവതിയുടെ ചിത്രമുണ്ട്, മഹാഗണപതി, അതുപോലെ ഒരു പന്ത്രണ്ടോളം ചിത്രങ്ങളാണ് ഇപ്പോൾ നമ്മൾ. പഞ്ചവർണ്ണങ്ങളാണ് ചുവർ ചിത്രങ്ങളുടെ പ്രധാനമായിട്ട് പറയുക. അഞ്ചു വർണ്ണങ്ങളുടെ കലയാണ്.
ചിത്രകലയിൽ കേരള ലളിതകലാ അക്കാദമിയുടെ പുരസ്കാര ജേതാവായ രാജേന്ദ്രൻ കർത്ത വൈക്കം മഹാദേവ ക്ഷേത്രം, കോട്ടയം തിരുനക്കര ക്ഷേത്രം, തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രങ്ങളിലും വിവിധ പുരാണ ശ്ലോകങ്ങൾക്ക് ചുവർച്ചിത്രങ്ങളിലൂടെ ജീവൻ നൽകിയിട്ടുണ്ട്. News Malayalam, കൊച്ചി.